അസ്സലാമു അലൈക്കും. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിൻ്റെ രാഷ്ട്രീയം എന്ന ശീർഷകത്തിൽ കഴിഞ്ഞ 7 പതിറ്റാണ്ട് കാലമായി വിദ്യാഭ്യാസ, സാമൂഹിക, വൈജ്ഞാന മേഖലയിൽ വിപ്ലവങ്ങൾ സൃഷ്ടിച്ച കേരളത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി പ്രസ്ഥാനം SYS Kunnamangalam സോൺ പ്ലാറ്റൂൺ അസംബ്ലിയുടെ ഭാഗമായി റാലിയും പൊതുപരിപാടിയും നടത്തി. വൈറ്റ് ജുബയും തൊപ്പിയും ബ്ലാക്ക് പാൻറ്റും ധരിച്ച് ഇടത്ത് കൈയിൽ SYSൻ്റെ കൊടി പിടിച്ച് അടുക്കും ചിട്ടയോടും കൂടി മുദ്രാവാക്യം വിളിച്ച് നീങ്ങുന്ന ഈ റാലി കാണുമ്പോൾ തന്നെ ആവേശമാണ്. കുന്ദമംഗലം സോണിലെ ഓരോ സർക്കിളിനും ഓരോ ബാനർ വെച്ച് ആ ബാനറിൻ്റെ കീഴിൽ ആ സർക്കിളിലെ പ്രവർത്തകർ നടന്നു നീങ്ങുന്നത് കാണുന്നത് തന്നെ ഒരു രസമാണ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
സത്തയുള്ളൊരു സംഘം സത്യത്തിനു കാവലിരിക്കുന്നു. സ്വാഭിമാനം സ്വത്വബോധമുയർത്തി വിളിക്കുന്നു. SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്. ആരാണീ മണ്ണിനു തണലായി കണ്ണിമ വെട്ടാതുണർന്നിരിക്കുന്നു? ആരാണു മനുഷ്യകുലത്തിനു മാനവമൂല്യം പകർന്നു നൽകുന്നു? നന്മയാണ് ജീവിത ലക്ഷ്യം, നന്മയാൽ സഹജീവി സമക്ഷം. നന്മയാണ് ജീവിത ലക്ഷ്യം, നന്മയാൽ സഹജീവി സമക്ഷം. നാളെയും തുടരണമീ പക്ഷം, നമ്മളാണത് പുലരാൻ സാക്ഷ്യം. നന്മയാണ് ജീവിത ലക്ഷ്യം, നന്മയാൽ സഹജീവി സമക്ഷം. നാളെയും തുടരണമീ പക്ഷം, നമ്മളാണത് പുലരാൻ സാക്ഷ്യം. ഇരുണ്ട ചുമലതിലെല്ലാം നമ്മൾ തെളിഞ്ഞ ചായം പൂശുന്നു. വരണ്ട തെരുവുകളെല്ലാം ഇനി സംവാദമുയർത്തുന്നു. ഇരുണ്ട ചുമരതിലെല്ലാം നമ്മൾ തെളിഞ്ഞ ചായം പൂശുന്നു. വരണ്ട തെരുവുകളെല്ലാം ഇനി സംവാദമുയർത്തുന്നു. നിറമുള്ളൊരു നാടിൻ ഉത്തരവാദിത്തം നാമേൽക്കുന്നു. നിറമുള്ളൊരു നാടിൻ ഉത്തരവാദിത്തം നാമേൽക്കുന്നു. തെളിവാർന്ന മനുഷ്യപ്പറ്റി രാഷ്ട്രീയത്തെ പറയുന്നു. തെളിവാർന്ന മനുഷ്യപ്പറ്റി രാഷ്ട്രീയത്തെ പറയുന്നു. ഓർക്കണമിത് ഓർമ്മകളെല്ലാം തച്ചു തകർക്കും കാലം. ഓർക്കണമിത് ഓർമ്മകളെല്ലാം തച്ചു തകർക്കും കാലം. ഓർത്തോർത്തു സത്യമുറക്കെ പറയാനാണീ കോലം. ഓർത്തോർത്തു സത്യമുറക്കെ പറയാനാണീ കോലം. നേരെ നിന്ന് വിളിച്ചിടാം, നേരിനായി വിളിച്ചിടാം. നേരെ നിന്ന് വിളിച്ചിടാം, നേരിനായി വിളിച്ചിടാം. SYS സിന്ദാബാദ്, SYS.
നമ്മൾ നമ്മൾ ജ്വലിക്കും SYS, നമ്മൾ ജയിക്കും SYS. SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്, SYS സിന്ദാബാദ്. പ്ലാറ്റിനം ഇയർ സിന്ദാബാദ്, പ്ലാറ്റിനം അസംബ്ലി സിന്ദാബാദ്.